തന്നെ നല്ല ചൂടൊരു ചായ കുടിച്ചിട്ടുണ്ടായിരുന്നേ. ഇതിൻ്റെ കൂടെ ഒരു ആരോറൂട്ടിൻ്റെ ബിസ്ക്കറ്റ് കഴിച്ചു. പണ്ട് കൊച്ചിലെ മുതലുള്ള നമ്മൾ കുഞ്ഞു പിള്ളേർക്ക് കൊടുക്കത്തില്ലേ ആരോറൂട്ടിൻ്റെ ബിസ്ക്കറ്റ്, അത് കടയിൽ ഇരിക്കുന്ന കണ്ടപ്പോഴത്തേക്ക് ആ ഒരു ഓർമ്മയ്ക്ക് അങ്ങ് വാങ്ങിയതാണ്. ചായക്ക് അതിങ്ങനെ മുക്കി തിന്നാൻ നല്ല ടേസ്റ്റാണ്. നേരെ കിച്ചണിലേക്ക് പോയിട്ട് മസാല ദോശ ഉണ്ടാക്കാനാണ് പ്ലാൻ. അപ്പോൾ അതിനാവശ്യമായുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. പിന്നെ നമ്മൾ തോരന് ആവശ്യമായിട്ടുള്ള പച്ചക്കറികൾ ക്യാരറ്റും അതുപോലെ തന്നെ സവോളയും മൂന്ന് കോവയ്ക്കയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ തല്ലിക്കൂട്ടിയൊരു തോരൻ വെക്കാമെന്ന് ഓർത്തു. അതങ്ങ് അരിഞ്ഞു വെച്ചു. പിന്നെ നമ്മുടെ മസാല ദോശയ്ക്ക് ആവശ്യമായിട്ടുള്ള മസാലയും അങ്ങ് തയ്യാറാക്കി വെച്ചു. പിന്നെ നമുക്ക് ലഞ്ച് ബോക്സിലേക്ക് കൊടുത്തു വിടാനായിട്ട് പെട്ടെന്ന് തന്നെ ഒരു ഓംലേറ്റും ഉണ്ടാക്കി. കുറച്ച് സവോളയും കുറച്ച് കുരുമുളക് പൊടി ഉപ്പും ഇട്ട് പെട്ടെന്നൊന്ന് തട്ടിക്കൂട്ടിയതാണേ. എന്നിട്ട് നമ്മുടെ ലഞ്ച് ബോക്സിലേക്ക് പിന്നെ ചോറൊക്കെ എടുത്ത് വെക്കാമെന്ന് ഓർത്തു. ഇന്ന് നല്ല കുത്തിരിച്ചോറാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ചോറ് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മിക്സഡ് തോരനും വെച്ച് കൊടുത്തിട്ടുണ്ട്. മുട്ട പൊരിച്ച് കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ലഞ്ച് ബോക്സ് പെട്ടെന്ന് അങ്ങ് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സ്നാക്സ് ബോക്സിലേക്ക് ഇന്ന് കൊടുത്തു വിടുന്നത് സ്ട്രോബെറിയാണ്. ഇത് കഴിഞ്ഞ ദിവസം ലുലുവിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ലുലു പോയി കഴിഞ്ഞാൽ ഈ ഒരു സ്ട്രോബെറി ഞാനങ്ങനെ മിസ് ചെയ്യാറില്ല. കാരണം അത്യാവശ്യം നല്ല ഫ്രഷ് ആയിട്ടുള്ള സ്ട്രോബെറി നമുക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് കുറച്ച് നേരം വെച്ചതിന് ശേഷമാണ് കഴുകിയെടുത്തത്. എന്നിട്ട് നന്നായിട്ട് തുടച്ച് മയമില്ലാതെ സ്നാക്സ് ബോക്സിലേക്ക് അങ്ങ് എടുത്തു വെച്ചു. രാവിലെ സ്കൂളിൽ പോയതിന് ശേഷമാണ് ഫുഡ് കഴിച്ചത്. അപ്പോൾ അധികം നെയ്യും എണ്ണയൊന്നും ചേർക്കാതെ കുറച്ച് ഹെൽത്തി ആയിട്ട് അധികം മൊരിയാത്ത ഒരു സിമ്പിൾ മസാല ദോശയാണ് കേട്ടോ നമ്മൾ രാവിലെ തയ്യാറാക്കിയത്. പിന്നെ നമ്മൾ ഫിഷ് സ്റ്റാളിൽ പോയിട്ട് ആവശ്യമായിട്ടുള്ള മീൻ അങ്ങ് വാങ്ങാമെന്ന് ഓർത്തു. അപ്പോൾ നല്ല ഫ്രഷ് തലയുണ്ടായിരുന്നു കേട്ടോ, മോതയുടെ ആ ഒരു തലയാണ് നമ്മൾ വാങ്ങിയത്. ഇവിടെ അത്യാവശ്യം നല്ല ഫിഷ് കിട്ടുന്ന ഒരു ഷോപ്പായിരുന്നു. ഇനിയിപ്പോൾ നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ തണുത്ത എന്തെങ്കിലും കഴിക്കാമെന്ന് ഓർത്ത് ഒരു ഷോപ്പിൽ കയറിയിട്ട് അവൽ മിൽക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു അവൽ മിൽക്കായിരുന്നു കഴിച്ചത്. ഇന്ന് ഇതൊക്കെയായിരുന്നു രാവിലത്തെ വിശേഷങ്ങൾ.